ഇന്നത്തെ കാലത്ത് പലരെയും അലട്ടുന്ന പ്രധാന പ്രശ്നങ്ങളിലൊന്നാണ് അമിതവണ്ണം. മാറിക്കൊണ്ടിരിക്കുന്ന ജീവിതശൈലിയും ഭക്ഷണശൈലിയുമൊക്കെ ഇതിൻ്റെ പ്രധാന കാരണങ്ങളിലൊന്നാണ്. വണ്ണം കൂടുന്നത് പലപ്പോഴും ആരോഗ്യത്തിനും പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാക്കാം. ഹൃദ്രോഗം പോലെയുള്ള ജീവന് പോലും ഭീഷണിയാകുന്ന രോഗങ്ങളുടെ അടിസ്ഥാന കാരണം ഒരുപക്ഷെ അമിതവണ്ണമാകാറുണ്ട്. ചിലർക്കെങ്കിലും വ്യായാമം ചെയ്ത് വണ്ണം കുറയ്ക്കാൻ അല്പം മടി കാണും. ഇത്തരക്കാർക്ക് വണ്ണം കുറയ്ക്കാൻ എളുപ്പത്തിൽ ചെയ്യാവുന്ന ചില കാര്യങ്ങളാണ് ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. ഒന്നാമത്തേത്, ഫൈബർ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കേണ്ടത് വളരെ പ്രധാനമാണ്. ആരോഗ്യത്തിന് പല രീതിയിലുള്ള ഗുണങ്ങളാണ് ഇത് ചെയ്യുക. ദഹനത്തിനും അതുപോലെ ദീർഘനേരം വയർ നിറഞ്ഞിരിക്കാനും ഫൈബർ അടങ്ങിയ ഭക്ഷണങ്ങൾ സഹായിക്കുന്നു. മാത്രമല്ല, ആരോഗ്യകരമല്ലാത്ത സ്നാക്സുകൾ കഴിക്കുന്നത് ഒഴിവാക്കാനും ഇതൊരു നല്ല മാർഗമാണ്. മെറ്റബോളിസം കൂട്ടാൻ നല്ലതാണ് പ്രോട്ടീനുള്ള ഭക്ഷണങ്ങൾ. പ്രോട്ടീനുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നത് കൂടുതൽ ഊർജ്ജമെടുക്കാൻ സഹായിക്കുന്നു. വിശപ്പ് മാറ്റാൻ നല്ലതുകൂടിയാണ് പ്രോട്ടീനുള്ള ഭക്ഷണങ്ങൾ. ദീർഘനേരം വയർ നിറഞ്ഞിരിക്കാൻ ഇടയ്ക്കിടെയുള്ള വിശപ്പകറ്റാനും നല്ലതാണ് ഈ ഭക്ഷണങ്ങൾ. ഇതിന് കാരണം വിശപ്പിന് കാരണമാകുന്ന ഹോർമോണുകളെ നിയന്ത്രിച്ചു നിർത്താനുള്ള കഴിവ് പ്രോട്ടീനുകൾക്കുണ്ട്. അമിതവണ്ണമുള്ളവർ ഭക്ഷണത്തിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടത് വളരെയധികം പ്രാധാന്യമാണ്. കലോറി കുറവുള്ള ഭക്ഷണം ഇത്തരത്തിലുള്ളവർ കഴിക്കാൻ ശ്രമിക്കണം. ശരീരത്തിന് എരിച്ചു കളയാൻ കഴിയുന്ന കുറഞ്ഞ കലോറിയുള്ള ഭക്ഷണം കഴിക്കാൻ എപ്പോഴും ശ്രമിക്കുക. ഇത് ശരീരത്തിലെ അധിക കൊഴുപ്പിലൂടെയുള്ള ഊർജം ശേഖരിക്കും. അമിതവണ്ണം കുറയ്ക്കാൻ ഇത് നല്ലതാണെന്നും പഠനങ്ങൾ പറയുന്നു. ചെറിയ അളവിൽ കഴിക്കുന്നത് വണ്ണം കൂടാതിരിക്കാൻ സഹായിക്കുന്നു. ഇത് വളരെ പ്രധാനമാണെന്നും ആരോഗ്യകരമായ കൊഴുപ്പുകൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കണമെന്നും പഠനങ്ങൾ പറയുന്നു. ഇത് ശരീരത്തിന് ഏറെ ഗുണമായിരിക്കും ചെയ്യുക. കാർബോഹൈഡ്രേറ്റുകൾ ഒഴിവാക്കി ശരീരത്തിന് ആവശ്യമുള്ള കൊഴുപ്പുകൾ കഴിക്കാൻ ശ്രമിക്കുക. ചെറിയ പാത്രത്തിൽ ശരീരത്തിന് ആവശ്യമായ കൊഴുപ്പുകൾ കഴിക്കാൻ ശ്രമിക്കുക. വെള്ളം കുടിക്കുന്നതും ആരോഗ്യത്തിന് നല്ലതാണ്. മെറ്റബോളിസം വേഗത്തിലാക്കാനും അതുപോലെ തന്നെ വിശപ്പ് മാറ്റാനും വെള്ളം സഹായിക്കുന്നു. അതേസമയം മധുരപാനീയങ്ങൾ ഒഴിവാക്കി വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. ശരീരത്തിന് ആവശ്യമായ ജലാംശം നിലനിർത്തേണ്ടത് ഏറെ പ്രധാനമാണ്. കലോറി കുറഞ്ഞതും ശരീരത്തിന് നല്ലതുമാണ് വെള്ളം കുടിക്കുന്നത്.